ഇതൊരു സ്പെഷ്യൽ ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. So welcomes to NJ's Kerala Kitchen. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ശേഷം നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക, അര ടീസ്പൂൺ കടുകിടുക. പൊട്ടിയതിന് ശേഷം ഒരു ചെറിയ സവോള അരിഞ്ഞു ഇട്ടുകയാണ്. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് വേപ്പിലയും. ശേഷം നമുക്ക് അര ടീസ്പൂൺ മാത്രം ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ ബീട്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തുറന്ന് വെച്ചും അടച്ചും തുറന്ന് ലിഡ് കൊണ്ട് അടച്ചും തുറന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റി പച്ചമുളക് നന്നായിട്ട് മാറ്റി നന്നായിട്ട് വേവിച്ചെടുക്കാം. ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ വാൾനട്ടാണ്. 6 വാൾനട്ട് ജസ്റ്റ് ഒന്ന് ഇടികല്ലിൽ ഇടിച്ചതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. ഈ മെഴുക്കുപുരട്ടി നല്ല ക്രഞ്ചി ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും, ആവശ്യത്തിന് എരിവൊക്കെ ഉള്ള ഒന്നാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. So thank you.